എന്ത് പ്രയാസകരമായ അവസ്ഥയിലാണെങ്കിലും അള്ളാഹു അദ്ദേഹത്തിന്, അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. സ്വർഗ സ്വർഗം കണ്ട് കിടക്കുന്ന പരിശുദ്ധാത്മാക്കളുടെ ദർജയിലേക്ക് അദ്ദേഹത്തെ അള്ളാഹു ഉയർത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അൽവാഫി ഉസ്താദ് ദിവസവും ഇങ്ങനെ മൈക്കെടുക്കാനൊക്കെ പറയാറുണ്ട്. അപ്പോ എന്താണ് പറയേണ്ടത് എന്നുള്ളൊരു ഒരു നിഗമനം ഉണ്ടാവാത്തതിന്റെ പേരിൽ ഞാൻ ചെറിയൊരു വിഷയം തിരഞ്ഞെടുത്ത് പറഞ്ഞതാണ്.
ആ
അതൊരു പണ്ഡിതോചിതമായ ഒരു ചർച്ചയോ മറ്റോ ആ രീതിയിലുള്ള ഒരു
എനിക്കൊക്കെ ഓന് വേണമെന്നൊന്നും അറിയില്ല. ഓന് കൈ
ഇതുള്ളൂ.
അവസ്ഥയിലേക്കൊന്നും ഈ ക്ലാസ്സിനെ ആരും വീക്ഷിക്കേണ്ടതില്ല, മനസ്സിലാക്കേണ്ടതില്ല. ഞാനൊരു എളിയ എളിയ വിദ്യാർത്ഥിയും ഒരു പഠിതാവും എന്ന നിലക്ക് ചില അന്വേഷണങ്ങൾ, ചില
ഇങ്ങനെ മൂതര കൈ ഓക്കെ.
ഇത്
പഠ വായനകൾ, പഠനങ്ങൾ പഠനങ്ങൾ അതിലെത്തിപ്പെട്ട ചില സംഗതികൾ പങ്കുവെക്കുക എന്നത് മാത്രമാണ് ഇതുകൊണ്ട്
മൂതരന്റെ
മൂന്നരാണ് രണ്ട് മൂന്ന് ആയിട്ടാണ്.
ഉദ്ദേശിക്കുന്നത്. ഏറ്റവും നമുക്ക് അനുയോജ്യമായത്, നമുക്ക് ചർച്ച ചെയ്യാൻ ഫലപ്രദമായത് അള്ളാഹുവിന്റെ കലാം, അതുപോലെ
ആ
അയാൾക്ക് കറുപ്പാ കൊടുക്കുന്നത്.
ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ, അവിടുത്തെ ഹദീസുകൾ, അവിടുത്തെ ഉത്ബോധനങ്ങൾ, അതൊക്കെയാണല്ലോ നമുക്ക്
അയാൾ മോശമല്ല, ആകെ വൃത്തിയാണ്.
അതന്നെ
നമുക്ക് പഠിക്കാനും പരിചയപ്പെടാനുമൊക്കെ ഉള്ളത്.
ഭൂതോ
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ
ഭൂതോ
ഞാൻ ഒന്ന് തന്നെ ഒരു വെള്ളം
പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും
മോശമുള്ള
നമുക്ക്
ചെയ്യുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും ഖൈറായവർ.
ആണല്ലോ.
നാം ഒരിക്കലും അതല്ലെങ്കിൽ ഈ സാധുവായ ഞാൻ ഈ സംസാരിക്കുന്നത് ഒരു പഠിപ്പിക്കുക എന്ന അർത്ഥത്തിലല്ല, പഠിക്കുക എന്ന അർത്ഥത്തിൽ. പഠിക്കാനും അറിയാനും കൂടുതൽ അറിയാനുമൊക്കെയുള്ള ചില ചിന്തകൾ മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്.
ഇല്ല.
ഖൈറുക്കും മൻ ഖറഅൽ ഖുർആന വഅഖറഅ എന്ന് തബറാനി റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഖുർആൻ പാരായണം ചെയ്യുക എന്നതുപോലും, ഖുർആൻ പാരായണം ചെയ്യുകയും പാരായണം ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത് അങ്ങനത്തെ ആളുകളാണ് നിങ്ങളിൽ ഖൈറായവർ. അതുപോലെ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഖൈറായവർ. ഇത് രണ്ടും തത്വത്തിൽ ഒന്നാണെങ്കിലും രണ്ടിനും രണ്ടിൻ്റെതായ അർത്ഥങ്ങൾ അതിനുണ്ട്. ഒന്ന്, വായിക്കുക, വായിപ്പിക്കുക എന്ന് പറയുമ്പോൾ വായിക്കുന്നതിലൊരു പുണ്യമുണ്ട്. അർത്ഥം അറിഞ്ഞാൽ പോലും അറിഞ്ഞില്ലെങ്കിൽ പോലും അതിനൊക്കെയും അതിന്റെ പ്രതിഫലം ഹസനാത്തുകൾ എഴുതി വെക്കപ്പെടും. അപ്പോൾ വായിക്കുക, പാരായണം ചെയ്യുക, പാരായണം കൊണ്ടുള്ളൊരു പുണ്യം അത് ഉണ്ട്. അതെല്ലാം അർത്ഥം അറിഞ്ഞേ പാരായണം ചെയ്യാവൂ എന്ന് നിയമമില്ലല്ലോ. അതുകൊണ്ട് വായിക്കുകയും വായിപ്പിക്കുകയും ചെയ്യുന്നതും വലിയ പുണ്യമുള്ള കാര്യമാണ്. എന്നതുപോലെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നതും വലിയ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടായാലും വിജ്ഞാനവുമായി ബന്ധപ്പെട്ട്, ഖുർആനിക അറിവുകളുമായി ബന്ധപ്പെട്ട് അത്തരം ചർച്ചകൾ, പഠനങ്ങൾ, പഠിപ്പിക്കലുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അത് ഒരു അതിൽ അതിൽ നമുക്കൊരു ആനന്ദം ഉണ്ട്, അത് നമുക്കൊരു എനർജി കിട്ടാനുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഇത്തരം സംസാരങ്ങളെ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്നത്, ഉണ്ടാവേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മാനവരാശിക്ക് വഴികാട്ടിയായി നിശ്ചയിച്ച വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിലെ വളരെ ചെറിയ ഒരു സൂറത്ത്, ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് സത്യത്തിൽ ഞാൻ വിഷയമായിട്ട് തെരഞ്ഞെടുത്തത്, സൂറത്തുൽ കൗസർ. സൂറത്തുൽ കൗസർ എന്ന് പറയുന്നതിന്റെ കൗസർ എന്നത് കസീറിൽ നിന്ന് വന്നതാണ്. കൗസർ അധികരിച്ചത്, ഒരുപാട്, ധാരാളം എന്നൊക്കെയാണ് അതിന്റെ യഥാർത്ഥ അർത്ഥം. അതുകൊണ്ട് തന്നെ ആ ഖുർആനിന്റെ ഇറങ്ങിയ പശ്ചാത്തലങ്ങളും അതിന്റെ ഭാഷാർത്ഥവും അങ്ങനെ ചെറിയ തോതിൽ ചെറിയ ചെറിയ സമയങ്ങൾ എടുത്തുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. തെറ്റുകൾ വല്ലതും നമ്മിൽ സംഭവിച്ചാൽ അള്ളാഹു പുറത്ത് തരുമാറാവട്ടെ. അതുപോലെ അതുപോലെ അതിന്റെ അർത്ഥ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള ഒരു ഗഹനമായ പഠനവും പഠനമൊന്നുമല്ല ഇത് എന്ന് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത് മക്കിയായ സൂറത്താണ്. സൂറത്ത് മക്കിയയാണ്. അതിന് മൂന്ന് ആയത്തുകളാണുള്ളത്. നമുക്കറിയാം, നൂറ്റിയെട്ടാമത്തെ അധ്യായമാണത്. ഇതിന്റെ അവതരണം സൂറത്തുൽ ആദിയാത്തിന് ശേഷമാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. ഖുർആനിൽ നിന്ന് ഏറ്റവും ചെറിയ സൂറത്തുമാണത്. പക്ഷേ ഇതിനൊരുപാട് ഫലങ്ങളും പ്രതിഫലങ്ങളുമുണ്ട്. ഇതിലൊരുപാട് ഒരുപാട് ഒരുപാട് ആശയങ്ങൾ ഇതിൽ സന്നിവേശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഇതിന്റെ ആയത്തിന്റെ ആ അർത്ഥം നമ്മൾ വായിച്ചു പറയുമ്പോ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇന്നാ അഅ്തൈനാകൽ കൗസർ, ഇന്നാ നിശ്ചയം നാം, അഅ്തൈനാക തങ്ങൾക്ക് നൽകിയിരിക്കുന്നു, മുഹമ്മദ്, യാ മുഹമ്മദ് അങ്ങേക്ക് നൽകിയിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ കൗസറ, കൗസറിനെ, കൗസർ എന്ന പാനീയത്തെ, കൗസർ എന്ന കൗസർ എന്ന പാനീയത്തെ എന്ന് മുഫസ്സിരികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുപോലെ ധാരാളം അങ്ങേക്ക് നൽകിയിട്ടുണ്ട് എന്ന് അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇതിലുണ്ട്. രണ്ടു നിലക്കും അത് സാധൂകരിക്കുന്നതും അതുപോലെ ശരിയാകുന്നതും അത് നമ്മെ അതിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, ഇന്നാ നിശ്ചയം നാം അഅ്തൈനാക തങ്ങൾക്ക് നൽകിയിരിക്കുന്നു അൽ കൗസർ, കൗസർ എന്ന പാനീയത്തെ. അതുകൊണ്ട് ആകയാൽ അങ്ങനെ നിനക്ക് ഒരുപാട് ഒരുപാട് ഹൈറാത്തുകൾ, ഹൈറാത്തി ദുന്യാ വ ഹൈറാത്തുൽ ആഖിറ, ദുന്യവിയായ ഹൈറാത്തുകളും ഉഖ്റവിയായ ഹൈറാത്തുകളും അങ്ങേക്ക് ഖാസായി പ്രത്യേകമായി തന്നത് കൊണ്ട് ഫസല്ലി ലി റബ്ബിക വൻഹർ, തന്റെ റബ്ബിനെ തന്റെ റബ്ബിന് മാത്രം നീ നിസ്കരിക്കുകയും നീ ബലികർമ്മം നടത്തുകയും ചെയ്യുക. നീ ചെയ്യുന്ന ഇബാദത്തുകൾ ആരാധനകളൊക്കെയും റബ്ബിനു വേണ്ടി മാത്രമായിരിക്കണം. അതുപോലെ നിന്റെ ബലികർമ്മങ്ങൾ മുഴുവനും അത് നിനക്ക് നീ നിന്റെ റബ്ബിനു വേണ്ടി മാത്രമായിരിക്കണം. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, അങ്ങയെ വിഷമിപ്പിക്കുന്നവൻ, അങ്ങയോട് കിടമത്സരം നടത്തുന്നവൻ, അങ്ങയെ ദേഷ്യപ്പെടുത്തുന്നവൻ, അങ്ങയെ കൊച്ചാക്കുന്നവൻ, അങ്ങയെ നിസ്സാരപ്പെടുത്തുന്നവൻ, അങ്ങയെ അങ്ങേക്ക് നൽകിയ അസാധാരണത്വത്തിൽ നിന്നും സാധാരണത്വത്തിലേക്ക് ഇടിച്ചു താഴ്ത്തുന്നവൻ, പരിമിതികൾ നിശ്ചയിച്ചു കൊണ്ടുവന്ന് ചെറുതാക്കി കാണുന്നവർ ഒക്കെയും ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, അവൻ ബർക്കത്ത് അറ്റവനാണ്, അവൻ കുടുംബ പരമ്പര അറ്റവനാണ്, അവന്റെ പിൻഗാമി ഇല്ലാത്തവനാണ്. ഇതാണ് യഥാർത്ഥത്തിൽ അതിന്റെ ഭാഷാർത്ഥം. ഇന്ന അഅ്തൈനാക്കൽ കൗസർ, അങ്ങേക്ക് നാം ഒരുപാട് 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 ധാരാളം ഖൈറാത്തുകൾ അങ്ങേക്ക് നൽകിയിട്ടുണ്ട്. ഫസല്ലി ലിറബ്ബിക വൻഹർ, അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി മാത്രം നിസ്കരിക്കുക, അവന്റെ പേരിൽ മാത്രം ബലികർമ്മം നടത്തുക, അവനിക്ക് വേണ്ടി ബലികർമ്മം നടത്തുക. ഇന്ന ശാനിയക ഹുവൽ അബ്തർ, അങ്ങയെ ദേഷ്യപ്പെടുത്തുന്നവൻ, അങ്ങയെ വിഷമിപ്പിക്കുന്നവൻ, അവൻ ബർക്കത്ത് അറ്റവനാണ്, അവൻ കുടുംബ പരമ്പര അറ്റുപോയവനാണ് എന്നാണ് യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥം. ഇതാണ് ഈ ആയത്തിന്റെ, ഈ ഖുർആൻ വചനങ്ങളുടെ ഭാഷാർത്ഥം. ആ ഭാഷാർത്ഥം അതാണ് ഈ ഖുർആനിന്റെ ഭാഷാർത്ഥം, ഭാഷാ പഠനം അതാണ്.
അതുകൊണ്ട് ഈ ഖൈറാത്തുകൾ, അതിലെ ഓരോ ആയത്തുകളും, ഓരോ ആയത്ത്, ഒരു ഒരു ആയത്ത്, ഒന്നാമത്തെ ആയത്ത്, അതിലേക്ക് മാത്രം നമ്മൾ ചിന്തിച്ചാൽ, ഇവിടെ ഈ ഒരു ഈ ഒരു ഖുർആൻ പാരായണം കേൾക്കുമ്പോൾ ഇതിന്റെ അർത്ഥം അറിയുമ്പോൾ നമുക്ക് ഒരു ഒരു സംഗതി മനസ്സിലാവുന്നുണ്ട്. ഒരാളോട് പറയാണ്, അങ്ങേക്ക് ഒരുപാട് തന്നിട്ടുണ്ട്, അങ്ങേക്ക് ഒരുപാട് മെച്ചം കിട്ടിയിട്ടുണ്ട്, അങ്ങേക്ക് ഒരുപാട് ഗുണമുണ്ട് എന്നൊക്കെ പറയുമ്പോ എന്തോ ചില നഷ്ടബോധം സംഭവിച്ച, എന്തോ ചില കുറവുകളൊക്കെ നേരിട്ട ഒരാളോട് അഭിമുഖീകരിക്കുന്നത് പോലെയുള്ള ഒരവസ്ഥ ഈ ഖുർആനിന്റെ വചനങ്ങൾ ആദ്യം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സീമന്തപുത്രൻ അബ്ദുള്ള എന്ന കുട്ടി മരിച്ചപ്പോഴാണ് എന്നും ചില ചില ചർച്ചകളിൽ ആസിം എന്ന് പറയുന്ന കുട്ടി മരിച്ചപ്പോഴാണെന്നും ഒക്കെ അഭിപ്രായങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷെ പ്രബലമായത് ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അബ്ദുള്ള എന്ന കുട്ടി മരിച്ചപ്പോഴാണ് മരിച്ചപ്പോഴാണ് ഇങ്ങനെ ഖുറൈശികൾക്കിടയിൽ ഒരു ചർച്ച, മുഹമ്മദിന്റെ ആൺമക്കളൊക്കെ മരിച്ചുപോയി, ആൺകുട്ടികളില്ലാത്ത പ്രവാചകനാണ് മുഹമ്മദ് നബി, അതുകൊണ്ട് മുഹമ്മദിന്റെ പിൻഗാമിയായി ഒരാളില്ല, മുഹമ്മദിനെ മുഹമ്മദ് ഒരു പ്രവാചകൻ എന്ന് കൊട്ടിഘോഷിച്ച് നടന്നിട്ട് അവന്റെ പിൻഗാമിയായി ഒരാൾ ഇല്ല, അതുകൊണ്ട് ബർക്കത്ത് അറ്റവനാണ്, കുടുംബ പരമ്പര മുറിഞ്ഞു പോയവനാണ് എന്നൊക്കെ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തി പ്രവാചകൻ വിഷമിക്കുന്ന ഒരു മനോവിഷമത്തിലിരിക്കുന്ന ഒരാളോടുള്ള ആശ്വാസത്തിന്റെ ഒരു വചനമാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഇതിറങ്ങിയ ഈ ആയത്ത് ഇറങ്ങിയ പശ്ചാത്തലം വളരെ വ്യക്തമായി ഹദീസുകളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്വഹാബത്തെ കിറാമിന്റെ ഉദ്ധരണികളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നസലത്ത് ഈ ആയത്ത് ഇറങ്ങിയത് ഫിൽ ആസിബിൻ വായിൽ, ആസിബിൻ വായിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ചില ചർച്ചകൾ, ചില വിഷമിപ്പിക്കലുകൾ, ചില പ്രവാചകനെ കൊച്ചാക്കി കാണിക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടായപ്പോഴാണ് ഇങ്ങനെ ഒരു ആയത്ത് ഇറക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കുന്നത്. അദ്ദേഹം ഈ പറയുന്ന മനുഷ്യൻ ആസിബിൻ വായിൽ പള്ളിയുടെ, പ്രവാചകൻ ഇരിക്കുന്ന പള്ളിയുടെ പരിസരത്ത് അവിടെ ഇങ്ങനെ അവർ അവരുടെ ഒരു പ്രത്യേക ഗോത്രക്കാരുടെ ഒരു വാതിലിന്റെ പരിസരത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരം, ഒരു ചർച്ച, അവിടെ ഇങ്ങനെ വാതിൽക്കൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഖുറൈശികൾ ചോദിച്ചു, ആളുകൾ ചോദിച്ചു, നീ ആരോടായിരുന്നു സംസാരിച്ചിരുന്നത്? ഒരു ചോദ്യം, ആരോടായിരുന്നു അങ്ങ് നീ നീ സംസാരിച്ചിരുന്നത്? മനില്ലദീ കുൻത തുഹദ്ദിസു, നീ ആരോടായിരുന്നു നീ സംസാരിക്കുന്നത്? ഖാല ദാക്കൽ അബ്തർ, ഞാനാ ആ കുടുംബ പരമ്പര അറ്റുപോയ ആ അബുത്തറിനോടാണ് ഞാൻ സംസാരിച്ചത്, ആ ബർക്കത്തച്ചവനോടാണ് ഞാൻ സംസാരിച്ചത്, ആ പിൻഗാമിയില്ലാത്തവനോടാണ് ഞാൻ സംസാരിച്ചത് എന്ന് ആ മനുഷ്യൻ പറയുകയുണ്ടായി. അഥവാ അതുകൊണ്ട് ഉദ്ദേശിച്ചത് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആയിരുന്നു. അത് അബ്ദുള്ള എന്ന് പറയുന്ന കുട്ടി, ഹദീ അത് ഖദീജ ബീവിയിൽ നിന്നുള്ള കുട്ടിയാണ്. ആ കുട്ടി മരിച്ച സന്ദർഭത്തിലാണ് ഇങ്ങനെയുള്ള ഒരു സംസാരം അവിടെ നടക്കുന്നത്. അബുത്തർ എന്ന് പറഞ്ഞാൽ അത് വകാനു യുസമ്മൂന മൻ ലൈസ ലഹു ഇബ്ൻ, സന്താനമില്ലാത്ത ആളുകൾക്ക് പറയപ്പെടുന്നൊരു പേരാണ് അബുത്തർ. ആൺകുട്ടികൾ ഉണ്ടായാലാണ് സന്താന പരമ്പര നിലനിൽക്കുക. അതുകൊണ്ട് ആ സന്താന പരമ്പര നിലനിൽക്കുന്നില്ല എന്ന് അങ്ങനെ കൊച്ചാക്കി കാണിക്കാൻ വേണ്ടി സന്താനങ്ങളില്ല, സന്താനങ്ങളൊക്കെ ഇങ്ങനെ മരിച്ചു പോവുകയാണ്, സന്താനങ്ങളൊക്കെ മരിച്ചു പോകുന്ന ആളുകളെ കുറിച്ച് പറയുന്നതാണ് ഈ പേര് എന്ന അർത്ഥത്തിൽ നബിയെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെയുള്ള ഒരു സന്ദർഭം, അതൊരു സന്ദർഭം, അതാണ് ഒരു പ്രധാനപ്പെട്ട ഇതിന്റെ പശ്ചാത്തലം. ഈ ആയത്ത് ഇറങ്ങുന്നതിന്റെ യഥാർത്ഥ പശ്ചാത്തലം അതാണ്. ഇതിനെ വ്യത്യസ്ത രീതിയിൽ ഇതിനെ ഹദീസുകളിലൂടെ പാരായണം ചെയ്യുമ്പോൾ, വായിച്ചെടുക്കുമ്പോൾ വ്യത്യസ്ത രീതിയിൽ ഇതിനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായാലും ചെറിയൊരു വിഷമം, ഒരു മാനസികമായ ഒരു ഒരു ഉന്മേഷക്കുറവ്, അതല്ലെങ്കിൽ ഒരു സന്താനം വേർ വേർപിരിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേർപാടിന്റെ നൊമ്പരം, ആ വേർപാടിന്റെ പ്രയാസങ്ങളിലൊക്കെ എങ്ങനെ കഴിഞ്ഞുകൂടുകയാണല്ലോ പ്രവാചകൻ. അങ്ങനെ വിഷമിക്കുന്ന ആ പ്രവാചകന് ഇറങ്ങുന്ന ആയത്താണ് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സന്താനത്തിന്റെ വേർപാട്, ഈ വേർപാടൊന്ന് ചെറുതാക്കി കാണിക്കാൻ ശ്രമിക്കുമ്പോ ഒന്ന് സന്തോഷിപ്പിക്കുക, ഒന്ന് ഒന്ന് ഉന്മേഷവാനാക്കുക. അങ്ങ് ഒരിക്കലും ചെറുതല്ല, ചെറുതല്ല, അത് അതിൻഷാ അല്ലാ ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്ന് പറയുന്ന എന്തൊക്കെയാണ് ആ ധാരാളം സംഗതികൾ എന്ന ഭാഗത്ത് ബഹുമാനപ്പെട്ട ഇമാം റാസിയും അതുപോലെ സർവ്വ മുഫസ്സിറുകളും ഇബ്നു കസീർ, സാവി പോലെയുള്ള, അതുപോലെ മറ്റു ഖുർത്തുബി പോലെയുള്ള തഫ്സീറുകളിലൊക്കെ നമ്മൾ ഇറങ്ങിച്ചെന്ന് വായിച്ചെടുത്താൽ നമുക്ക് കാണാൻ സാധിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ട ഖൈറാത്തുകളെ കുറിച്ച്, ഖൈറാത്തുൻ കസീറ, ഖൈറാത്തുൻ ദീനിയ വ ദുന്യവിയ എന്നൊക്കെ രീതിയിൽ വളരെ വ്യക്തമായി. അപ്പൊ ഈ പശ്ചാത്തലം ഇങ്ങനെ ഒരു ഒരു വിഷമിപ്പിക്കുന്ന ഘട്ടത്തിലാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറങ്ങുന്നത്. ആ ഇറങ്ങുന്നത് പ്രവാചകൻ പള്ളിയിൽ ഇങ്ങനെ ഒരു തൂങ്ങി ഉറക്കം ഉറങ്ങി ഒരു മയക്കത്തോടുകൂടി ഇങ്ങനെ തല താഴ്ത്തി ഇരുന്ന് ഉറങ്ങുന്ന ഒരു ഒരു മയക്കത്തിൽ ഇങ്ങനെ കഴിയുമ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന ളുഹുരിനാ ഫിൽ മസ്ജിദ് ഇത് ഉഫിയ ഗുഫാഅത്തൻ, ഒരു ചെറിയ ഉറക്കം, ഒരു മയക്കം അദ്ദേഹം പിടിപെട്ടു. സുമ്മ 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 റഫഅ റഫഅ റഅസഹു, അദ്ദേഹത്തിന്റെ തലയെ ഉയർത്തി മുതബസ്സിമൻ മുതബസ്സിമൻ പുഞ്ചിരിക്കുന്നവനായിട്ട്. ഖുൽനാ, അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, മാ അൽഹഖക യാ റസൂലല്ലാഹ്, എന്താണ് അങ്ങയെ ചിരിപ്പിക്കുന്നത് പ്രവാചകരെ എന്ന് സഹാബത്തെ കിറാം ചോദിച്ചപ്പോൾ
ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലഖദ് ഉൻസിലത് അലയ്യ ആനിഫൻ സൂറത്തൻ, കുറച്ച് മുമ്പ്, വളരെ കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് എനിക്കൊരു സൂറത്ത് ഇറങ്ങിയിട്ടുണ്ട്, എനിക്കൊരു സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
തന്നെ നിയമങ്ങളെ കുറിച്ച് പറയാനാണ് ഞാൻ പലസ്തീൻ എന്ന് പറഞ്ഞാൽ
എന്നിട്ട് പ്രവാചകൻ നല്ല ഈണത്തിൽ അവിടുത്തെ ശബ്ദത്തിൽ ഓടുന്നു, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ എന്ന് പറയുന്ന ആ ഖുർആൻ പാരായണം വചനം ഇങ്ങനെ ഓതി.
ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന പലസ്തീൻ ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മെഡിറ്ററേനിയൻ സീ വരെ, കടൽ വരെ വിസ്തരിക്കുന്ന എഴുപത്തി ഏഴായിരത്തോളം കിലോമീറ്റർ ചുറ്റളവിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ് പലസ്തീൻ. പലസ്തീന് വളരെയധികം പ്രാധാന്യമുള്ളതാണ്.
ഇന്നാ, നിശ്ചയം നാം അഅ്തൈനാക അങ്ങേക്ക് നൽകിയിരിക്കുന്നു അൽ കൗസർ, കൗസർ എന്ന് പറയുന്ന പാനീയത്തെ, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ഖൈറാത്തു ദുനിയാ വൽ ഉഖ്റവിയ്യ, ദുന്യവിയ്യ വൽ ഉഖ്റവിയ്യ, ദുന്യവിയും ഉഖ്റവിയുമായ ഒരുപാട് ഖൈറാത്തുകൾ അങ്ങേക്ക് നൽകിയിരിക്കുന്നു.
മൂന്ന് നൂറ്റാണ്ടുകളോട് മൂന്ന് ഭൂഖണ്ഡങ്ങളെ അയൽ രാജ്യങ്ങളായി പങ്കിടുന്ന രാജ്യമാണ് പലസ്തീൻ. ആഫ്രിക്കൻ ആഫ്രിക്കൻ ഭൂഖണ്ഡം ഒരു ഭാഗത്താണെങ്കിൽ ഏഷ്യൻ ഭൂഖണ്ഡം മറ്റൊരു ഭാഗത്ത്, യൂറോപ്പ് മറ്റൊരു ഭാഗത്ത്.
അതുകൊണ്ട് ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ.
ചരിത്രത്തിലേറെ പ്രസിദ്ധമായ എല്ലാവരും നോട്ടമിട്ട ഒരു സ്ഥലമാണ് പലസ്തീൻ.
നേരത്തെ നമ്മൾ അതിന്റെ അർത്ഥം പറഞ്ഞതാണ്. ഫസ്വല്ലി ലിറബ്ബിക, തന്റെ റബ്ബിന് വേണ്ടി മാത്രം നീ നിസ്കരിക്കുക.
ലോകത്തെ മൂന്ന് മതങ്ങളെയും ഒരുപോലെ പുണ്യസ്ഥലമായി കരുതുന്നത് പലസ്തീൻ മണ്ണാണ്.
വൻഹർ, നിന്റെ പരികർമ്മങ്ങൾ മുഴുവനും തീർത്തും റബ്ബിനായി സമർപ്പിക്കുക.
ലോകത്ത് മൂന്നിൽ രണ്ട് വിഭാഗം എല്ലാ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും പവിത്രമായി കാണുന്ന പ്രദേശമാണ് പലസ്തീൻ.
ഇന്ന ശാനിയക ഹുവൽ അബ്തർ, അങ്ങയോട് മത്സരിക്കുന്നവൻ അവനാണ് ബർക്കത്ത് അറ്റവൻ.
ഈസാ നബി അലൈഹി സ്വലാം പ്രദേശം, മൂസാ നബി അലൈഹി സ്വലാമുമായിട്ട് ബന്ധമുള്ള പ്രദേശമാണ്.
എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, പറയുന്നു, തദ്റൂന മൽ കൗസർ, എന്താണ് അവൽ കൗസർ എന്ന് നിങ്ങൾക്കറിയുമോ?
മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നമുക്ക് മറക്കാനാവാത്ത ഭൂമിയാണ് പലസ്തീന്റെ ഭൂമി.
ഖുൽനാ അല്ലാഹു വറസൂലുഹു ആലം, അത് അള്ളാഹും റസൂലിനും മാത്രമേ അറിയുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറയുന്നുണ്ട്, ഫഇന്നഹു നഹറുൻ ഇന്ന ഇന്നഹു നഹറുൻ വഅദനീഹി റബ്ബി അസ്സ വജല്ല ഖൈറുൻ കസീറുൻ ഹുവ ഹൗലുൻ തുറദ്ദു അലൈഹി ഉമ്മത്തി.
മസ്ജിദുൽ അഖ്സ പലസ്തീനിലാണ് സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദുൽ ഹറാമിനെയും മസ്ജിദുൽ നബവിയെയും നമ്മൾ എപ്രകാരം മഹത്തരമായി കാണുന്നു, എപ്രകാരം നമസ്കരിക്കുന്നുവോ അതുപോലെ നാം ചെയ്തിട്ടുള്ളതാണ് മസ്ജിദുൽ അഖ്സ.
എന്റെ ഉമ്മത്തുകൾ സ്വീകരിക്കപ്പെടും, ഉമ്മത്തുകളെ കാത്തിരിക്കുന്ന ഒരു ഒരു നീണ്ട ഒരു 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 നെഹർ, സ്വർഗത്തിലൊരു നെഹർ ഉണ്ട്, അതാണ് എന്ന് പ്രവാചകൻ പറയുന്നു.
നമ്മുടെ ആദ്യത്തെ കിബ്ലയാണ് മസ്ജിദുൽ അഖ്സ. മഹാനായ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇറാഖിൽ നിന്ന് പലസ്തീനിലേക്ക് വരുന്നതോടുകൂടിയാണ് പലസ്തീന്റെ മഹാത്മ്യം ചരിത്രത്തിൽ കണ്ടു തുടങ്ങിയത്.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഇങ്ങനെ ഒരു നൈരാശ്യത്തിന്റെ ചെറിയൊരു ഒരു മാനുഷിക മനുഷ്യപരമായി ഉണ്ടാകുന്ന ചെറിയൊരു വിഷമം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ പ്രവാചകൻ ഇറക്കിയ ഒരു പരിശുദ്ധമായ ആയത്താണ് സൂറത്തുൽ കൗസറിലെ ഈ മൂന്ന് ആയത്തുകൾ.
അദ്ദേഹം അവിടെ താമസിച്ചു. നമ്മുടെ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹനാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. നമുക്ക് മുസ്ലിം വസല്ലാഹുൽ മുസ്ലിമീൻ, നമുക്ക് മുസ്ലിമീങ്ങൾ എന്ന് പേര് വെച്ചത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമായിരുന്നു.
ഇതിന്റെ ഓരോ ആയത്തുകളും വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെടേണ്ട സംഗതിയാണ്.
അദ്ദേഹത്തിന്റെ പിതാവ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം താമസിച്ചത് അവിടെയാണ്.
ഇന്ന് ഞാൻ ഇതിന്റെ ഇറങ്ങിയ പശ്ചാത്തലം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ തുടർന്ന് ഒരുപാട് പ്രവാചകന്മാർ അവിടെ വന്നു. യാക്കൂബ് നബി അലൈഹിസ്സലാം ആ മണ്ണിലാണ് താമസിച്ചത്. ഈ പ്രവാചകന്മാരൊക്കെ ഉന്തി ഉറങ്ങുന്നത് പലസ്തീന്റെ മണ്ണിലാണ്.
ബാക്കി ആർക്കെങ്കിലും ഒക്കെ ഇൻഷാ അല്ലാഹ് മൈക്കിൽ വരാം.
നിങ്ങൾ ഓർക്കണം.
ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നലെ ഇസ്ലാമിന്റെ ശത്രുക്കളായ ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ശത്രുക്കളായ
മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെയും സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെയും രാജ്യം സ്ഥിതി ചെയ്തിരുന്നത് പലസ്തീനാണ്. വതുഅലിഹിം നബഅൽ ഖസ്മി ഇദ് തസവ്വറുൽ മിഹ്റാബ്.
ഇസ്ലാമിന്റെ ശത്രുക്കളായ
മിഹ്റാബിലേക്ക് ഒരു വിഭാഗം കാര്യങ്ങൾ ബോധിപ്പിക്കാനായി യാക്കൂബ് നബി അലൈഹിസ്സലാമിനെ സമീപിച്ചു എന്ന് പറയുന്ന ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ പ്രസിദ്ധമായ മിഹ്റാബ് സ്ഥിതി ചെയ്യുന്നത് പലസ്തീനിലായിരുന്നു.
ഇസ്ലാമിന്റെ ശത്രുക്കളായ ആളുകളുടെ ബുത്തിറ മുഹമ്മദുൻ വൻഖതഅ സബഹു ഫലൈസ ലഹു മൻ യഖൂമു ബിഅംരിഹി മിൻ ബഅദിഹി എന്നൊക്കെ മൻ യഖൂമു ബിഅംരിഹി ഫലൈസ ലഹു മൻ യഖൂമു ബിഅംരിഹി മൻ ബഅദഹു ഫലൈസ ലഹു, അപ്പോൾ അവനിക്കില്ല മൻ ഒരുത്തൻ യഖൂമു ബിഅംരിഹി അവന്റെ കൽപ്പന കൊണ്ട് നിൽക്കുന്ന മൻ ബഅദഹു അദ്ദേഹത്തിന് ശേഷമുള്ള ശേഷക്കാരില്ലാത്ത കുടുംബമൊക്കെ അറ്റുപോകുന്ന അങ്ങനത്തെ ഒരു ബർക്കത്തേൽപ്പെട്ട മുഹമ്മദ് എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
മഹാനായ സക്കരിയ അലൈഹിസ്സലാമിന്റെ പിതാമഹനായ സക്കരിയ മിഹ്റാബ് പൈതൃക നബി അലൈഹി പറയുന്ന സൂറത്ത് ആല ഇമ്രാനിൽ പറയുന്ന സക്കരിയ നബി അലൈഹി സ്വലാമിനോട് പ്രവാചകൻ പലസ്തീൻ മണ്ണിലാണ്. എന്ന് മാത്രമല്ല, താഴത്തെ നംലിൽ യാ അയ്യുഹല്ലദീന യാ അയ്യുഹന്നാസു ഉദ്ഖുലൂ മസാകിനകും ലാ യഹ്തിമന്നകും സുലൈമാൻ വജുനൂദുഹു വഹും സൂറത്തു നംലിൽ പറയുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാം പട്ടാളക്കാരൻ നിങ്ങളെ ചവിട്ടിപ്പോകാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ സ്ഥലങ്ങളിലേക്ക്, നിങ്ങളുടെ വീടുകളിലേക്ക് കയറുക എന്ന് ഒരു മൃദുവായ വാദി നമ്മിൽ ചെയ്യുന്നത് പലസ്തീനിലെ അസ്ഥലത്തിലാണ് കിടക്കുന്നത്.
ഇനി ഏതായിരുന്നാലും ഇങ്ങനെ പ്രവാചകനെ ഒരു സമാസ് സമാശ്വസിപ്പിക്കുന്ന ഒരവസ്ഥാവിശേഷം ഇതിലുണ്ട്.
മുസ്ലിമീങ്ങളുമായി ഒരിക്കലും ചരിത്രപരമായി നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റാത്ത ഒരു ഭൂമിയാണ്, അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഭൂമിയാണ് പലസ്തീന്റെ മണ്ണ്.
ആ ഒരു സമാശ്വാസത്തിൽ സത്യത്തിൽ ഒരുപാട് അവിടെയൊക്കെ ആ ഖൈറാത്തുൻ കസീറ അഥവാ ഇന്നാ അഅ്തൈനാക അങ്ങേക്ക് നാം നൽകിയിരിക്കുന്നു അൽ കൗസർ, ആ അധികരിച്ച ധാരാളം എന്ന അർത്ഥത്തിൽ അതിൽ ഹൗദുൽ കൗസർ ഉൾപ്പെടെ മറ്റു പ്രവാചകന് നൽകപ്പെട്ട നുബുവത്തും അതുപോലെ ഇസ്ലാമും ഖുർആനും അതുപോലെ വദ്ദിക്റുൽ ജമീൽ അദ്ദേഹത്തെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്ന അവസ്ഥയും ദുനിയാവിലും ആഖിറത്തിലും ഒക്കെ ഉയർത്തി പറയുന്ന അവസ്ഥയും അങ്ങനെയുള്ള എല്ലാം അതിൽ പെടും എന്ന് വിശദമായി ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ വിശദീകരിക്കുന്നുണ്ട്.
ഒരുപാട് പ്രവാചകന്മാരെ ചരിത്രം ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മുടെ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, അദ്ദേഹം നമ്മുടെ ഇമാമാണ്, നമ്മൾ ഏറെ സ്നേഹിക്കുന്ന പണ്ഡിതനാണ്. അദ്ദേഹം ജനിച്ചത് പലസ്തീനിലെ ഗാസയിലാണ്. ഇന്ന് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഗാസയിലാണ് ഇമാമായ ഷാഫി റളിയല്ലാഹു അൻഹു ജനിച്ചത്. ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മുസ്ലിം മനസ്സുകളിൽ ഒരിക്കലും മറക്കാനാവാത്ത ഭൂമിയാണ് പലസ്തീൻ എന്ന് മാത്രമല്ല, ഈ പലസ്തീന്റെ ഭൂമി മുസ്ലിമുകൾ നേടിക്കൊടുത്തത് അയ്യായിരത്തോളം സഹാബികളെ രക്തസാക്ഷികളായി ആണ് അവരുടെ രക്തം വിജയിച്ചിട്ടാണ് ഈ ഭൂമി മുസ്ലിങ്ങൾക്ക് നേടിക്കൊടുത്തത് എന്ന്
അതിൽ.